കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine.
ആലത്തൂർ ലോകസഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ് wadakkancheryയിലെ വിവിധ ഇടങ്ങളിൽ പര്യടനം നടത്തി.
ആലത്തൂർ ലോകസഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിന്റെ wadakkanchery മണ്ഡലത്തിലെ പര്യടനം ചൊവ്വാഴ്ച രാവിലെ നടന്നു. കുമ്പളങ്ങാട് പടിഞ്ഞാറേക്കര, ചരൽപ്പറമ്പ്, റെയിൽവേ, wadakkanchery ഗ്രൗണ്ട്, അകമ്പാടം, നെല്ലിക്കുന്ന് കോളനി, ഈഞ്ചിലോടി, ചുള്ളിക്കാട് എന്നിവിടങ്ങളിലാണ് പര്യടനം നടത്തിയത്. നിയോജക മണ്ഡലം chairman K Ajith Kumar, K P C C secretary Rajendran Arangath, D C C സെക്രട്ടറിമാരായ Jijo Kurian, Shahida Rahman, Raju P J, block president Jayadeep, T V Sunny, Vaishakh Narayanaswamy, ഘടകകക്ഷി നേതാക്കളായ കുര്യാക്കോസ്, സെലക്ട് മുഹമ്മദ്, ഹംസ നരോത്ത്, ഉദയൻ കളരിക്കൽ, മനോജ് ചിറ്റിലപ്പള്ളി, മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി സന്ധ്യ കൊടക്കാടത്ത്, യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് മുഹമ്മദ് ഷെഫീഖ്, മണ്ഡലം പ്രസിഡന്റ് ബിജു ഇസ്മായിൽ, മുൻ മണ്ഡലം പ്രസിഡന്റ് എ എസ് ഹംസ, ബ്ലോക്ക് സെക്രട്ടറിമാരായ ശശി മംഗലം, ബാബുരാജ് കണ്ടേരി, സുരേഷ് പാറയിൽ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ശ്രീനേഷ് ശ്രീനിവാസൻ, വൈസ് പ്രസിഡന്റ് മുസ്തഫ, ഷൈൻ സുലൈമാൻ, അമൽ അശോക് തുടങ്ങിയവർ സ്ഥാനാർത്ഥിക്കൊപ്പം ഉണ്ടായിരുന്നു.
പ്രാർത്ഥനയും പിന്തുണയും ഏറ്റുവാങ്ങുന്നതിന് വേണ്ടിയാണ് ഇതുവഴി കടന്നു വരുന്നത്. മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ പ്രാർത്ഥനയും പിന്തുണയും ഒക്കെ കൂടെ ഉണ്ടാകണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. ഈ രാജ്യത്തിന്റെ കാവൽക്കാരനായി രാഹുൽ ഗാന്ധി കടന്നു വരുമ്പോൾ നിങ്ങളുടെ വിലയേറിയ വോട്ടവകാശം അത് കൈപ്പത്തി അടയാളത്തിൽ ഒരിക്കൽ കൂടി വിനിയോഗിക്കണമേ എന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട്.
V C V news, Vadakkanchery.